Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ നമ്മൾ പഴയ ഫ്രിഡ്ജിൽ താമര സെറ്റ് ചെയ്യാൻ പോവാണ്. ഇവിടെ പഴയ ഫ്രിഡ്ജ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മണ്ണൊക്കെ നിറച്ചിട്ട് താമര സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു വൈറ്റ് പിയോണിയുടെ ട്യൂബറും കാവേരിയുടെ ട്യൂബറും മിക്സ് ചെയ്ത് നടാവുന്നതാണ്, വെള്ളയും റെഡും കൂടെ. അങ്ങനെ വൈറ്റ് പിയോണി എടുത്ത് ഒരു ട്യൂബർ കൈയിട്ട് നോക്കിയപ്പോൾ ഒരു ചെറിയൊരു ട്യൂബർ കിട്ടി. അപ്പോൾ അങ്ങനെ അത് കട്ട് ചെയ്തിട്ട് ആദ്യം വൈറ്റ് പിയോണിയുടെ നടാനായിട്ട് എടുക്കുകയാണ്. ഫ്രിഡ്ജിൽ ഞാൻ ആദ്യം അടിവളമായിട്ട് ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടി, എല്ലുപൊടിയും മിക്സ് ചെയ്തിട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് അതും അടിയിലത്തെ അത് അത്രയും കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ മേളിൽ മണ്ണ് മാത്രം ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തത് ഫ്രിഡ്ജ്. അപ്പോൾ അങ്ങനെ ദാ വൈറ്റ് പിയോണിയുടെ റണ്ണറൊക്കെ എടുത്തു. അതിനുശേഷം ദാ നമ്മൾ കാവേരി കമത്തുകയാണ്. കാവേരി കമത്തി എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കമത്തി നോക്കുകയാണ്, ട്യൂബറൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ട്യൂബർ ഇല്ലെങ്കിൽ റണ്ണറാണെങ്കിലും നമ്മളൊക്കെ നട്ടാൽ മതി. ഏറ്റവും കൂടുതൽ നന്നായിട്ട് പൂക്കുന്നത് ട്യൂബറിനെക്കാട്ടിൽ പെട്ടെന്ന് പൂക്കുന്നത് റണ്ണറാണ്. അങ്ങനെ അത് കമത്തി കഴിഞ്ഞപ്പം ഒരു ട്യൂബർ കിട്ടി. പിന്നെ റണ്ണർ ഒന്നും അധികം ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി ട്യൂബറെല്ലാം എടുക്കുകയാണ്. ട്യൂബറെല്ലാം എടുത്തതിന് ശേഷം കട്ട് ചെയ്തെല്ലാം എടുത്തതിന് ശേഷം ഇതിന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാം എടുത്ത് വെക്കുകയാണ്. കട്ടർ വെച്ചിട്ട് നമ്മളതിൻ്റെ ഗ്രോത്ത് ടിപ്പൊന്നും ഒടിയാതെ വേണം അത് വളരെ സൂക്ഷിച്ച് വേണം അതെല്ലാം കട്ട് ചെയ്തെടുക്കാൻ താമരയുടേത് എടുക്കുമ്പം. കാരണം ഇതിൻ്റെ ഗ്രോത്ത് ടിപ്പ് ഒടിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കിളിക്കില്ല. അങ്ങനെ ഒരു ട്യൂബറും പിന്നെ ചെറിയ ഒരു രണ്ട് റണ്ണർ വേണമെങ്കിൽ അത് രണ്ട് റണ്ണറാക്കാം. അങ്ങനെ രണ്ട് റണ്ണറും കിട്ടി. അപ്പോൾ ദാ ഞാൻ കാവേരിയുടേത് നടുകയാണ്. ഒരു പാത്തി പോലെ അതായത് ആ ട്യൂബറിൻ്റെ അതേ ആ ഒരു പാത്തിൽ നമ്മളൊരു പാത്തി പോലെ ഉണ്ടാക്കിയിട്ട് വേണം നടാനായിട്ട്. അതായത് നടുമ്പോൾ ആ മുളപ്പില്ലേ, ആ കൂർത്തിരിക്കുന്ന മുളപ്പ് നമുക്ക് മണ്ണിന് മേളിൽ വരണം, അതടി പോകാൻ പാടില്ല. അതടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അളിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വൈറ്റ് പിയോണിയുടെ ട്യൂബറാണിത്. ഇതും ഒരു പാത്തി പോലെ ഉണ്ടാക്കിയിട്ട് അതും നട്ടു കൊടുത്തു. ആ ഗ്രോത്ത് ടിപ്പ് മേളിൽ വരുന്ന രീതിയിൽ വേണം നട്ടു കൊടുക്കാനായിട്ട്. അതിനുശേഷം ഒരു താമരയുടെ ഇല പറിച്ചിട്ട് ഈ വെള്ളം കലങ്ങാതെ വേണം നമ്മൾ അതായത് ഈ മണ്ണ് നമ്മൾ വെള്ളം ഒഴിക്കുമ്പം ഈ മണ്ണൊന്നും കലങ്ങാൻ പാടില്ല, നല്ല തെളിഞ്ഞ് തന്നെ കിടക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒരു വാഴയിലയോ അല്ലെങ്കിൽ ഒരു ചേമ്പലയോ അല്ലെങ്കിൽ താമരയുടെ ഇലയോ എന്താണെങ്കിലും വെച്ചിട്ട് ഫോഴ്സ് കുറച്ച് വേണം, പെതുക്കെ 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 വേണം അതിൻ്റെ വെള്ളം നിറച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ ഹോസിൽ ഞാൻ താമര വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കഴിവതും പരമാവധി നിങ്ങൾ മണ്ണ് കല്ലൊന്നും ഇല്ലാതെ മണ്ണുകൾ എടുത്ത് നല്ല നല്ല എന്താ നമ്മൾ കൈ പിടിച്ച് കഴിയുമ്പം പൊടിയുന്ന പോലുള്ള മണ്ണെടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം അതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളിതാ ഫ്രിഡ്ജ് എല്ലാം പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിയാക്കുകയാണ്, കാണുമ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ കുറച്ച് ചുറ്റിനും കുറച്ച് ബോൾസൊക്കെ എടുത്ത് വെച്ച്, ബോൾസ് നട്ടതേ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ വാടി നിൽക്കുന്നത്. അതിനി കിളിച്ച് എല്ലാം ഇതായി വരുമ്പോൾ അതിന് ചുറ്റും നല്ല പൂക്കളൊക്കെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ കാവേരിയും വൈറ്റ് പിയോണിയും ഒക്കെ നല്ലപോലെ പൂത്തതിന് ശേഷം അപ്പോൾ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.